തളിപ്പറമ്പ് നഗരസഭാ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് മുന്നിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്കും യാത്രക്കാർക്കും തലവേദനയാകുന്നു. ഇരുചക്രവാഹന നിര ദേശീയപാത വരെ എത്തിയിട്ടും യാതൊരു നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
തളിപ്പറമ്പ് നഗരസഭ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് മുന്നിൽ ദേശീയപാതയിലാണ് കണ്ണൂർ ഭാഗത്തേക്കുള്ള ദീർഘദൂര ബസ്സുകൾ നിർത്തുന്നത്. ഇതിനോട് ചേർന്ന ഭാഗത്തു നിന്ന് നഗരസഭാ കെട്ടിടത്തിന്റെ മുൻവശത്തേക്കുള്ള പ്രവേശന കവാടം മുതൽ ഇരുചക്ര വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഇത് കാൽനടയാത്രക്കാരെയും വ്യാപാരികളെയും ഒരുപോലെ ബാധിക്കുകയാണ്. ദീർഘയാത്ര പോകുന്നവർ അതിരാവിലെ എത്തി ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിട്ട് രാത്രിയാണ് തിരിച്ചെടുക്കുക. ഇത് കാരണം നഗരസഭാ കെട്ടിടത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരുടെ വാഹനങ്ങൾ നിർത്തിയിടാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. മറ്റ് സ്വകാര്യ വ്യാപാര സമുച്ചയങ്ങളിലെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും അവരുടെ വാഹനങ്ങൾ ഇവിടെ നിർത്തിയിടുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. നേരത്തെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ബാരിക്കേഡുകൾ വെച്ചും റോഡിലേക്ക് ഇറക്കി വയ്ക്കുന്ന വാഹനങ്ങൾക്ക് പിഴയിട്ടും നടപടിയെടുത്തതോടെ അനധികൃത പാർക്കിങ്ങിന് ശമനമുണ്ടായെങ്കിലും പിന്നീട് അത് വീണ്ടും പഴയപടി തന്നെയായി. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് നഗരസഭാ കെട്ടിടത്തിലെ അനധികൃത പാർക്കിങ്ങിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ കച്ചവടക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ടൂ വീലറിൻ്റെ പാർക്കിങ്ങാണ്. ഈ ടൂ വീലർ തലങ്ങും വിലങ്ങും പാർക്ക് ചെയ്തിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരാൾക്കൊരു സാധനം മേടിക്കാൻ വരാനോ ഒന്നിനും ഒരു കഴിയാത്ത അവസ്ഥയാണ്. ഇതിന് അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ഒരു പരിഹാരം കാണുന്ന വരെ തന്നെ ഈ കോംപ്ലക്സുകാരുടെ വണ്ടിക്ക് ഒരു സ്റ്റിക്കർ അങ്ങോട്ട് ഏർപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള വണ്ടികളെ ഒഴിവാക്കി തരണമെന്നാണ് പറയാൻ.
News bureau, Taliparamba.